അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. വന്നവരും ഇനി വരുന്നവരും രണ്ടായിരത്തി ഇരുപത്തി നാല് December മാസത്തിൽ ഓൾറെഡി ലോഞ്ച് ചെയ്ത ഫോണുകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഇനി ലോഞ്ച് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഫോണുകളെയും പറ്റി ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമ്മളെല്ലാ മാസത്തിൻ്റെയും തുടക്കത്തിൽ ഇത്തരത്തിലൊരു സെഗ്മെന്റ് ചെയ്യാറുണ്ട്. എനിവേ, വലിച്ചു നീട്ടുന്നില്ല. വൺസ് അഗൈൻ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. ചാനൽ Subscribe ചെയ്യാത്തവർ Subscribe ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമുക്ക് ഈ മാസം വരുന്നവരാരൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനി എന്ന് പറയുന്നത് Samsung Galaxy S twenty five സീരീസുകൾ തന്നെയാണ്. ഒരുപാട് ആളുകൾ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഈ സീരീസ് ഓഫ് ഫോണുകൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ കറക്റ്റ് ലോഞ്ച് ഡേറ്റ് എന്നാണ് എന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും January ഇരുപത് ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഒരു പതിനെട്ട് പത്തൊമ്പത് ആ ഒരു റേഞ്ചിലായിരിക്കും എന്നുള്ളതാണ് ഇപ്പോഴേക്കുള്ള റൂമറുകൾ പറയുന്നത്. എനിവേ, നാല് മോഡൽ ഫോണുകളാണ് ഇത്തവണ എക്സ്പെക്ട് ചെയ്യുന്നത്. റെഗുലർ മോഡലുകളായിട്ടുള്ള S twenty five, S twenty five plus, S twenty five ultra എന്ന് പറയുന്ന ആ മൂന്ന് മോഡൽ കൂടാതെ എസ് ട്വന്റി ഫൈവ് സ്ലിം എന്ന് പറയുന്ന പുതിയൊരു വേരിയന്റ് കൂടി ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. സോ അത് ഇതുവരെ കൺഫേംഡ് അല്ല കേട്ടോ. എന്തായാലും സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ് പവർഫുൾ പ്രോസസർ തന്നെയാണ് ഈ നാല് മോഡൽ ഫോണുകളെയും പവർ അപ്പ് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൂടാതെ Android fifteen based One U I seven ആയിരിക്കും ഇതിൽ വരാനായിട്ട് പോകുന്നത്. ഒരുപാട് എ ഐ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കുത്തി നിറച്ചിട്ട് തന്നെയായിരിക്കും ഇത്തവണത്തെ മോഡലുകളെല്ലാം വരാനായിട്ട് പോകുന്നത്. എന്തായാലും ജനുവരിയിൽ ഈ ഒരു എസ് ട്വന്റി ഫൈവ് സീരീസ് ഫോണുകൾ ഗ്ലോബലി ലോഞ്ച് ചെയ്യുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. വൺ പ്ലസിന്റെ സൈഡിൽ നിന്ന് രണ്ട് ഫോണുകളാണ് ഈ മാസം ഏഴാം തീയതി ഗ്ലോബലി ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള വൺ പ്ലസ് തേർട്ടീൻ ഉണ്ടായിരിക്കും. പിന്നെ ഒരു മിഡ് റേഞ്ച് ഫോൺ എന്ന് പറയുന്ന രീതിക്കുള്ള വൺ പ്ലസ് തേർട്ടീൻ ആർ എന്ന് പറയുന്ന മറ്റൊരു വേരിയന്റ് ഉണ്ടാവും. ഇതിൽ വൺ പ്ലസ് തേർട്ടീൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സർ തന്നെയാണ് അതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ഹാസൽ ബ്ലാഡുമായിട്ടുള്ള കൊളാബറേഷൻ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അവരുടെ പക്ക ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടാണ് അത് വരാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ സെയിം വിലയിലായിരിക്കാം വരാമെന്ന് പറയുന്നുണ്ട്. അതായത് ഒരു അറുപത്തയ്യായിരം മുതൽ എഴുപത്തയ്യായിരം രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഫോണുകളുടെ വില പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ വൺ പ്ലസ് തേർട്ടീൻ ആർ എന്ന് പറയുന്ന വേരിയന്റ് ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അണ്ടർ റേറ്റഡ് ആയിട്ട് പോകുന്ന ഒരു സീരീസാണ് ഈ ഒരു ആർ സീരീസ് എന്ന് പറയുന്നത്. നമുക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ പറയുന്ന നാൽപ്പതിനായിരം രൂപയ്ക്ക് താഴെ തരുന്ന ഒരു സീരീസാണ് ഇത്. എന്തായാലും ഇത്തവണയും വൺ പ്ലസ് തേർട്ടീൻ ആർ എന്ന് പറയുന്ന ഫോൺ നല്ല പവർഫുൾ സെഗ്മെന്റിൽ തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ ആണ് ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് നാൽപ്പതിനായിരം രൂപ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ്. സോ January ഏഴാം തീയതി one plus thirteen and thirteen R എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. റിയൽമിയുടെ നമ്പർ സീരീസുകൾക്ക് വേണ്ടിയിട്ട് ആളുകൾ കാത്തിരുന്നിരുന്ന ഒരു കാലം ഉണ്ട് ശരിക്കും. ഇപ്പം അല്ല കേട്ടോ, വളരെ മുന്നേ. അതിപ്പോൾ റെഡ്മിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, ഇപ്പോൾ ആരും അതിനെ മൈൻഡ് ചെയ്യുന്നില്ല. എന്തായാലും റിയൽമിയുടെ ഫോർട്ടീൻ പ്രോ സീരീസ് ഫോണുകൾ ജനുവരിയിൽ ലോഞ്ച് ഉണ്ടായിരിക്കും എന്നുള്ളതിൻ്റെ ടീസർ കാര്യങ്ങളെല്ലാം ഫ്ലിപ്കാർട്ടിൽ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഫോണുകളാണ് എക്സ്പെക്ട് ചെയ്യുന്നത്, Realme fourteen pro and fourteen pro plus എന്ന് പറയുന്ന പ്രോ മോഡലുകൾ രണ്ടെണ്ണം. എനിവേ, ഈ ഒരു ഫോണിന്റെ സ്പെക്കോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ലീക്ക് ആയിട്ടില്ല. ഇപ്പോൾ ഈ ഫോണുകൾ മാർക്കറ്റ് ചെയ്യാനായിട്ട് അവർ യൂസ് ചെയ്യുന്ന സെന്റൻസ് എന്ന് പറയുന്നത് world's first cold sensitive colour changing back design എന്നാണ് പറയുന്നത്. അതായത് പതിനാറ് ഡിഗ്രി സെൽഷ്യസ് ഉള്ള വെള്ളത്തിൽ നമ്മൾ ഈ ഒരു ഫോൺ ഇടുന്നുണ്ടെങ്കിൽ ബാക്കിലുള്ള കളർ ഉണ്ടല്ലോ അത് മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് റിയൽമി ഇപ്പൊ പറയുന്നത്.
എന്തൊക്കെ ടെക്നോളജിയാണ് അല്ലേ? ഇതൊക്കെ അത്യാവശ്യമുള്ള കാര്യമാണല്ലോ, വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കളർ മാറ്റുക എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ആ ക്യാമറ മൊഡ്യൂൾ എനിക്ക് എന്തോ ഒരു അട്രാക്റ്റീവ് ആയിട്ട് തോന്നി. കഴിഞ്ഞ വർഷത്തെ സെയിം പാറ്റേൺ തന്നെയാണ്, പക്ഷെ എന്തോ ഒരു അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നുണ്ട്. പ്ലെയിൻ റൗണ്ട് ഡിസൈൻ ആയിട്ടാണ് എനിക്കിങ്ങനെ കാണുമ്പോൾ തോന്നിയത്. എന്തായാലും ഈ മാസം ജനുവരിയിൽ Realme fourteen Pro and fourteen Pro Plus എന്ന് പറയുന്ന രണ്ട് ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം, അതായത് ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട് മോട്ടറോള ഇന്ത്യയിൽ ഒരു ഫോൺ ഇറക്കിയിട്ട്. ഇപ്പൊ ഈ മാസം ഏഴാം തീയതി മോട്ടോ ജി സീറോ ഫൈവ് എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിൽ അതിന്റെ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Anyway six point six seven inch വരുന്ന I P S L C D ഡിസ്പ്ലേക്ക് ആയിരം നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. അതുകൂടാതെ Helio G eighty one Extreme എന്ന് പറയുന്ന ഫോർ ജി പ്രോസസ്സർ ആയിരിക്കും ഈ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ അവരുടെ iconic vegan leather back design കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലും വരുന്നത്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടുമെന്നുള്ളതൊക്കെയാണ് മോട്ടറോള അവകാശപ്പെടുന്ന പ്രധാന കാര്യങ്ങൾ എന്ന് പറയുന്നത്. എന്തായാലും ഈ മാസം ഏഴാം തീയതി ഫ്ലിപ്കാർട്ട് വഴി മോട്ടറോള ജി സീറോ ഫൈവ് എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോണിന്റെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് എട്ടായിരം രൂപയ്ക്ക് താഴെയാണ്. റെഡ്മിയുടെ സൈഡിൽ നിന്ന് അവരുടെ ഫോർട്ടീൻ സീരീസിൽ ഫോർട്ടീൻ സി എന്ന് പറയുന്ന ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഫോൺ ഈ മാസം ആറാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. Snapdragon four gen two എന്ന് പറയുന്ന ഫൈവ് ജി പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ചിന്റെ ബാറ്ററിക്ക് അമ്പത് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ, എട്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ I P fifty ടുവിന്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷനും വരുന്നുണ്ട്. ഇതിന്റെ ഒരു എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയ്ക്ക് താഴെയാണ്. സോ റെഡ്മിയുടെ സൈഡിൽ നിന്ന് ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഫോൺ നോക്കുന്നവരാണെങ്കിൽ ഫോർട്ടീൻ സി ഈ മാസം ആറാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഷവോമിയുടെ സൈഡിൽ നിന്ന് പോക്കോ ബ്രാൻഡിങ്ങിൽ Poco X seven and X seven Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഈ മാസം ഒമ്പതാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിൽ അതിന്റെ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിവേ ഈ ഒരു പോക്കോ എക്സ് സെവൻ എന്ന് പറയുന്ന ഫോണുണ്ടല്ലോ, അത് കഴിഞ്ഞ മാസം റെഡ്മി സീരീസിൽ വന്ന റെഡ്മി not fourteen pro എന്ന് പറയുന്ന ഫോണിന്റെ എക്സാക്ട് റീബ്രാൻഡഡ് വെർഷൻ ആണ്. സെയിം സ്പെക്ക് തന്നെയാണ് വരുന്നത്. ഈ ഒരു റെഡ്മി not fourteen pro എന്ന് പറയുന്ന ഫോണിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. എനിവേ ഈ ഒരു ഫോണിന്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ സെയിം സ്പെക്ക് തന്നെയാണ്. Dimensity seven three double zero ultra എന്ന് പറയുന്ന പ്രോസസർ തന്നെയാണ് ഈ ഒരു എക്സ് സെവനെ പവർ അപ്പ് ചെയ്യുന്നത്. അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, ഇരുപത് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററിക്ക് നാൽപ്പത്തി നാല് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Six point six seven inch വരുന്ന three D curved AMOLED display കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമ്മുടെ റെഡ്മി not forty പ്രോയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു പ്രൈസ് വന്നത്. സോ ഈ ഒരു പോക്കോ എക്സ് സെവനിലോട്ട് വരുമ്പോൾ അതിനേക്കാളും താഴെയുള്ള ഒരു പ്രൈസിങ്ങിലായിരിക്കും വരിക. ഷവോമിയുടെ സൈഡിൽ നിന്ന് റെഡ്മി സീരീസിൽ കഴിഞ്ഞ മാസം ചൈനയിൽ ലോഞ്ച് ചെയ്ത ടർബോ ഫോർ എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റീബ്രാൻഡഡ് വേർഷൻ ആയിരിക്കും പോക്കോ എക്സ് സെവൻ പ്രോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്ത്യയിലോട്ട് കിട്ടാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ മാസം തന്നെ ലോഞ്ച് ചെയ്ത Dimensity eight four double zero എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഈ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്.
ഇതെങ്ങനെയുണ്ട് പ്രോസസ്സർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെക്കിൽ അടിപൊളിയാണ്, ബാക്കി പ്രാക്ടിക്കൽ സൈഡിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഈ ഒരു എയ്റ്റ് ഫോർ ഡബിൾ സീറോ എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് ഇന്ത്യയിലോട്ട് വരാൻ പോകുന്ന ആദ്യത്തെ ഫോൺ ഈ പോക്കോ എക്സ് സെവൻ പ്രോ ആയിരിക്കും. ഈ ഒരു പ്രോസസ്സറിന് പുറമെ ആറായിരം എം എച്ചിന്റെ ബാറ്ററിക്ക് തൊണ്ണൂറ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമ്പത് മെഗാ പിക്സൽ വീതമുള്ള രണ്ട് ക്യാമറകളും റിയർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് പോക്കോ എക്സ് സെവൻ പ്രോ എന്ന് പറയുന്ന ഫോണിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത്. സോ ഈ മാസം ഒമ്പതാം തീയതി ബാക്കി ഡീറ്റെയിൽ അറിയാം. ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള റെനോ സീരീസുകളുടെ പതിമൂന്നാമത്തെ പതിപ്പ് റെനോ തേർട്ടീൻ ഈ മാസം തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. രണ്ട് ഫോണുകളാണ് എക്സ്പെക്ട് ചെയ്യുന്നത്, Reno thirteen and Reno thirteen Pro എന്ന് പറയുന്ന രണ്ട് വേരിയന്റുകൾ. Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അയ്യായിരത്തി അറുന്നൂറ് എം എച്ചിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ വരുന്നത്. നമുക്കറിയാം റെനോ സീരീസ് ഫോണുകൾ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസും നല്ല പോലെ കൂടി നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ റെനോ തേർട്ടീൻ എന്ന് പറയുന്ന ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലാണ്. റെനോ തേർട്ടീൻ പ്രോ എന്ന് പറയുന്ന ഫോണിന് ഏകദേശം നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലും പോകാനും ചാൻസ് ഉണ്ട്. ഈ രണ്ട് ഫോണുകളും തമ്മിലുള്ള പ്രധാന ഡിഫറൻസ് എന്ന് പറയുന്നത് തേർട്ടീൻ പ്രോയിൽ നമുക്കൊരു ഡെഡിക്കേറ്റഡ് ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. നോർമൽ തേർട്ടീനിൽ അത് വരുന്നില്ല. അതുകൂടാതെ ബാക്കി വളരെ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചുകളാണ് ഞാൻ തപ്പിയപ്പോൾ കണ്ടത്. അപ്പോൾ ഇത്രയും ഫോണുകളാണ് ഈ മാസം ഇന്ത്യയിലോട്ട് വരുമെന്ന് കൺഫേം ആയിട്ടുള്ള ഫോണുകൾ. ഇതുകൂടാതെ ഐ ക്യൂവിൻ്റെ നിയോ സീരീസിലുള്ള Neo ten and ten Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ വരുമെന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും കൺഫേം ആയിട്ടുള്ള ഒരു ന്യൂസോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. സോ ഇതിലേത് ഫോണിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. ഇനി ഡിസംബറിൽ ഓൾറെഡി വന്നവരുടെ കാര്യം നോക്കുമ്പോൾ ഏറ്റവും പ്രധാനി എന്ന് പറയുന്നത് വിവോയുടെ സൈഡിൽ നിന്നുള്ള എക്സ് സീരീസ് ഫോണുകൾ തന്നെയായിരുന്നു. X two hundred and X two hundred Pro രണ്ട് ഫോണുകളും ക്യാമറയ്ക്ക് വേറെ ലെവലാണെന്നാണ് പറയുന്നത്. അതിൽ തന്നെ എക്സ് ടു ഹൺഡ്രഡ് പ്രോ എന്ന് പറയുന്നത് ഡി എസ് എൽ ആർ വരെ മാറി നിൽക്കും എന്ന് പറയുന്ന ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നതെന്നാണ് കേൾക്കുന്നത്. രണ്ട് ഫോണും എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇനി എക്സ് ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അറുപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. എക്സ് ടു ഹൺഡ്രഡ് പ്രോ എന്ന് പറയുന്ന ഫോണിന്റെ പ്രൈസ് ഒഫീഷ്യൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറ്റി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. വിവോയുടെ സൈഡിൽ നിന്ന് തന്നെ I Q സീരീസിൽ I Q thirteen എന്ന് പറയുന്ന ഫോൺ കഴിഞ്ഞ മാസം തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫോണിന്റെ ഡീറ്റെയിൽഡ് യൂസ്ഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാനിവിടെ ഐ ഐക്കണിലും കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. എനിവേ ഈ ഒരു ഫോണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സർ വെച്ചിട്ട് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വില കുറഞ്ഞ ഫോണാണ് ഈ ഒരു I Q thirteen എന്ന് പറയുന്നത്. അത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഒരേ ഒരു നെഗറ്റീവാണ് തോന്നിയത്, അതിന്റെ സെൽഫി വീഡിയോയിൽ സ്റ്റെബിലിറ്റി കുറവാണ് എന്നുള്ളതാണ്. ബാക്കി എല്ലാ മേഖലകളും അടിപൊളിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ അതിന്റെ ഫ്രെയിമും ഡിസ്പ്ലേയും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പലരും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള യൂണിറ്റിന് അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എനിവേ അമ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പെർഫോമൻസ് നോക്കുന്നവർക്ക്, ഗെയിമിങ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ഫോൺ തന്നെയാണ് I Q thirteen എന്ന് പറയുന്നത്. ഷവോമിയുടെ സൈഡിൽ നിന്ന് റെഡ്മി not fourteen സീരീസിലുള്ള മൂന്ന് മോഡൽ ഫോണുകളും കഴിഞ്ഞ മാസം തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. റെഡ്മി not fourteen എന്ന് പറയുന്ന ബേസ് വേരിയന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
റെഡ്മി not fourteen pro എന്ന് പറയുന്ന ഫോണിന് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. Redmi Note fourteen Pro Plus എന്ന് പറയുന്ന ഫോണിന്റെ പ്രൈസ് വരുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. നമുക്ക് വാങ്ങാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും വില കുറഞ്ഞ ഫോൾഡബിൾ ഫോണായിട്ടുള്ള ടെക്നോ ഫാൻറ്റം വി ഫോൾഡ് ടൂവും വി ഫ്ലിപ്പ് ടൂവും കഴിഞ്ഞ മാസം തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ വി ഫോൾഡ് ടുവിന്റെ പ്രൈസ് വരുന്നത് എഴുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, വി ഫ്ലിപ്പ് ടുവിന്റെ പ്രൈസ് വരുന്നത് മുപ്പത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. സോ അത് തന്നെയാണ് ഏറ്റവും വില കുറഞ്ഞ ഫോൾഡബിൾ ഫോണായിട്ട് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ നിൽക്കുന്നത്. കഴിഞ്ഞ മാസം പോക്കോയുടെ സൈഡിൽ നിന്ന് രണ്ട് ഫോണുകളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. പതിനയ്യായിരം രൂപയ്ക്ക് താഴെ വരെ വരുന്ന പോക്കോ എം സെവൻ പ്രോയും എട്ടായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വാങ്ങാൻ സാധിക്കുന്ന ഫൈവ് ജി ഫോണായിട്ടുള്ള പോക്കോ സി സെവൻറ്റി ഫൈവ് എന്ന് പറയുന്ന മറ്റൊരു മോഡലും. ഇതിൽ പോക്കോ സി സെവൻറ്റി ഫൈവ് എന്ന് പറയുന്നത് കഴിഞ്ഞ മാസം തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള റെഡ്മി എ ഫോർ എന്ന് പറയുന്ന ഫോണിന്റെ റീബ്രാൻഡഡ് വെർഷനാണ്. ഇതിൽ ഈ റെഡ്മി എ ഫോറിന്റെ ഒരു വീഡിയോ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്കും ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. സോ ഈ രണ്ട് ഫോണുകളാണ്, അതായത് പോക്കോ എം സെവൻ പ്രോയും പോക്കോ സി സെവൻറ്റി ഫൈവ് എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ പോക്കോയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള ലാവയുടെ സൈഡിൽ നിന്ന് രണ്ട് മോഡൽ ഫോണുകളാണ് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ ലാവ അഗ്നി ത്രീയിൽ കണ്ട പോലെ റിയർ സൈഡിൽ ഒരു കുഞ്ഞ ഡിസ്പ്ലേ ആയിട്ട് വരുന്ന ലാവ ബ്ലേസ് ഡുവോ എന്ന് പറയുന്ന ഫോണും പിന്നെ ഏകദേശം ഒരു എട്ടായിരം രൂപയ്ക്ക് താഴെ ഏഴായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന ലാവ ഓ ത്രീ എന്ന് പറയുന്ന രണ്ട് ഫോണുകൾ. പതിനയ്യായിരം രൂപയ്ക്ക് താഴെ I P sixty നയൻ്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് ആദ്യമായിട്ട് ലോഞ്ച് ചെയ്ത ഫോൺ എന്നുള്ള ആ ഒരു ഹെഡ്ലൈനോട് കൂടിയിട്ടാണ് റിയൽമിയുടെ സൈഡിൽ നിന്ന് ഫോർട്ടീൻ എക്സ് എന്ന് പറയുന്ന ഫോൺ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. കാർഡ് ഓഫർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വരെ ഈ ഒരു I P sixty നയൻ്റെ dust and water protection കൊടുത്തിട്ടുള്ള റിയൽമി ഫോർട്ടീൻ എക്സ് വാങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ നോർമൽ പ്രൈസ് വരുന്നത് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. പതിനായിരം രൂപയ്ക്ക് താഴെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഫൈവ് ജി ഫോണുകളുടെ ഒരു സെഗ്മെന്റ് ഉണ്ടല്ലോ, അത് നല്ലപോലെ ഹീറ്റപ്പ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോൾ അവിടെ നമുക്ക് അവൈലബിൾ ആണ്. കഴിഞ്ഞ മാസം മോട്ടറോള സൈഡിൽ നിന്ന് മോട്ടറോള ജി തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഫൈവ് ജി ഫോൺ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഒരു ഫോൺ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇടാം. അത്രയും ഫോണുകളാണ് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഏതെങ്കിലും ഫോൺ ഞാൻ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കുക. നമ്മളുടെ ചാനലിനെ കുറിച്ചും വീഡിയോസിനെ കുറിച്ചൊക്കെ ഉള്ള നിങ്ങളുടെ അഭിപ്രായവും താഴെ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കുക. കാരണം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ശ്രമിക്കാം. വേറെ എന്താ, അപ്പൊ അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വൺസ് അഗൈൻ എല്ലാവർക്കും happy new year and good bye.